ആ ഞാൻ ഖാദർ പാലാഴി. ഞാൻ പ്രസ് PRESS CONFERENCE എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ എഡിറ്ററാണ്.
ആ അറിയാം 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 അറിയാം.
ആ ആ അപ്പം ഞങ്ങൾ ഇപ്പം ഈ ഈ പുതിയൊരു വിവാദം ഉണ്ടല്ലോ, അതായത് ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഒരു വിവാദം. അദ്ദേഹം ഹമാസുമായിട്ടും അതുപോലെ തന്നെ ഷിയ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നടത്തിയ ഒരു പ്രസംഗം.
ആ ആ ആ ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു.
ആ ഒരു പ്രസംഗം അതിലെ പിന്നെ വളരെ വിവാദമായിട്ട് പിന്നെ കെ എൻ എമ്മിന് അനുകൂലമായിട്ടും എതിരായിട്ടൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ടുള്ള പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രതികരണം ചോദിച്ചുകൊണ്ട് ഞാൻ പിന്നെ അറിയാൻ വേണ്ടി ഞാൻ നമ്മുടെ ടി പി അബ്ദുള്ള മദനി സാഹിബിനെ വിളിച്ചിരുന്നു, നമ്മുടെ പ്രസിഡന്റിനെ വിളിച്ചിരുന്നു.
നമ്മുടെ പ്രസിഡന്റിനെ. ആ ആ അദ്ദേഹം എന്ത് പറഞ്ഞു?
അപ്പം അതെ, ആ അദ്ദേഹം ഞാൻ പലതവണ വിളിച്ചു, പക്ഷേ ഫോണ് പിന്നെ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് പിന്നെ മടവൂർ സാഹിബിന്റെ ഒരു പ്രതികരണം കിട്ടിയാൽ നന്നായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചൊന്ന്
അതെ, അതിപ്പോ പറയേണ്ടത് പ്രസിഡന്റ് തന്നെയാണ്. എന്നാലും എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ. എന്നാലും പിന്നെ പ്രസിഡന്റ് ഞാൻ പിന്നെ പിന്നെ ഇന്നും വിളിച്ചു, ഇന്നലെയൊക്കെ വിളിച്ചിരുന്നു, പക്ഷെ കിട്ടുന്നില്ല.
ആ ആ ഞാൻ പറയാം.
ആ ആ
ഞാൻ ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം കേട്ടു. അതൊരു കുറേ സമയമുള്ള ഒരു പ്രസംഗമാണ്, ഏതാനും മിനിറ്റുകളുള്ള പ്രസംഗമാണ്.
ആ
അതിൽ പല വിഷയങ്ങളുമുണ്ട്. അതിൽ രണ്ട് മൂന്ന് വാചകങ്ങളാണ് ഈ ഖുദ്സും ഹമാസും ഫലസ്തീനും യഹൂദരും ഇസ്രായേലും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നത്.
ആ
അതില് അതില് കുറെ പ്രശ്നങ്ങളുണ്ട് അദ്ദേഹം പറഞ്ഞതിൽ. ഒന്നാമത്തേത്, നമ്മൾ അതിന്റെ വക്താക്കളായി അതിനെ ന്യായീകരിക്കുകയോ എതിർക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. കാരണം എന്താന്ന് വെച്ചാല് അദ്ദേഹം കെ എൻ എമ്മിന്റെ ഒരു വക്താവല്ല. കെ എൻ എമ്മിന്റെ ഔദ്യോ ആ അതെ, chuzhaliabdullamoulavi K N എമ്മിന്റെ വക്താവല്ല, കെ എൻ എമ്മിന്റെ ഭാരവാഹിയല്ല, കെ എൻ എമ്മിൽ അംഗം പോലുമല്ല.
ആരെ ഈ ഈ ചുഴലി അബ്ദുള്ള മൗലവി അല്ലേ? ഓ, അങ്ങുമല്ല.
പക്ഷേ അല്ല പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് സാധാരണ അദ്ദേഹം പ്രസംഗിക്കുക. ഒന്ന് തൗഹീദ്, ഏകദൈവാരാധനയെക്കുറിച്ച്.
ആ
മറ്റൊന്ന് അദ്ദേഹം പറയാ ഷഹാദത്ത്, സത്യസാക്ഷ്യം. ഒരു മുസ്ലിമിന്റെ ജീവിതം സത്യസാക്ഷ്യമാണ്, അള്ളാഹുവിനും റസൂലിനുമുള്ള ഷഹാദത്താണ് എന്ന് പറയുന്നത്.
ആ
മൂന്നാമത്തെ വിഷയം അദ്ദേഹം പറയാറുള്ളത് തഖ്വയെക്കുറിച്ചാണ്, സൂക്ഷ്മതയുള്ള ജീവിതം.
ആ
അപ്പൊ ഈ വിഷയങ്ങളൊക്കെയാണ് സാധാരണ അദ്ദേഹം നമ്മുടെ വേദികളിൽ വന്ന് സംസാരിക്കല്. അതാരെയും സംസാരിപ്പിക്കാമല്ലോ, നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം
അല്ല, അപ്പം കെ എൻ എമ്മിന്റെ അംഗമല്ലാത്ത ഒരാള് സംസാരിക്കുമ്പോ ഈ എന്തെങ്കിലും ഡീവിയേഷൻ വന്നാൽ എന്ത് ചെയ്യും?
ആ ആ അങ്ങനെ സംസാരിക്കും. അപ്പം നിങ്ങളിപ്പോ കെ എൻ എമ്മിൽ അങ്ങല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെയും നമ്മൾ വേണമെങ്കിൽ വിളിച്ച് സംസാരിക്കും.
ആ
അതില് പ്രകടമായി നമുക്ക് എതിര് വരുന്നതാണെങ്കിൽ ഒരു സെമിനാറൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ വീക്ഷണം അതിൽ പറയും.
ആ
ഇത് അതൊരു സെമിനാറും അല്ല, ഒരു പ്രസംഗം മാത്രമാണ്.
ആ
അപ്പൊ അതിലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാല്, ഈ ഫലസ്തീൻ ഇഷ്യൂവില് നമ്മുടെ പ്രസിഡന്റ് തന്നെ വ്യക്തമായി പത്രപ്രസ്താവന ചാനലുകളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാം ഫലസ്തീനികളുടെ കൂടെയാണ്, ഇസ്രായേൽ അക്രമമാണ് ചെയ്യുന്നത്.
ഉം.
അതുപോലെ പലസ്തീനിൽ ഇപ്പോൾ നടക്കുന്ന ഈ യുദ്ധത്തിൽ ഫലസ്തീനികൾ പ്രതിരോധമാണ്. അവരിത്രയും ഒരു മുക്കാൽ നൂറ്റാണ്ട് കാലം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പീഡനങ്ങൾ, അതിനുള്ളൊരു ചെറുത്തുനിൽപ്പാണ്, അത് ആക്ഷേപാർഹമല്ല എന്ന് ഞങ്ങളുടെ സംഘടനയുടെ വീക്ഷണം പ്രസിഡന്റ് തന്നെ ഒരുപാട് യോഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ചാനലുകളിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട്ട് നടന്ന കെ പി സി സിയുടെ വലിയ യോഗത്തില് അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുത്ത് സി പി എം നടത്തിയ കോഴിക്കോട്ടെ വലിയൊരു സമ്മേളനത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനൊക്കെ ആൾ വരുന്ന സമ്മേളനങ്ങളാണ്, അതിലും പറഞ്ഞിട്ടുണ്ട് ഇത് അക്രമമാണ് ഇസ്രായേൽ ചെയ്യുന്നത്, അവിടെ പൊരുതുന്നത് അത് പ്രതിരോധമാണ്, ചെറുത്തുനിൽപ്പാണ്, അപ്പൊ നമ്മൾ പലസ്തീനികളുടെ കൂടെയാണ് എന്ന് മാത്രമല്ല, ആദ്യത്തെ ആഴ്ച തന്നെ, ഈ യുദ്ധം തുടങ്ങിയ ആദ്യത്തെ ആഴ്ച തന്നെ പള്ളികളിൽ മുഴുവനും പലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരുടെ ആ
പക്ഷേ വേറൊന്നും പക്ഷെ എന്താ വെച്ചാല് പിന്നെ ഈ ഒരു ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഈ ഒരു പ്രസ്താവന പ്രസ്താവന അല്ലെങ്കിൽ പ്രസംഗം വന്നത് വിവാദമായതിനു ശേഷവും കെ എൻ എമ്മിന്റെ ഔദ്യോഗികമായിട്ട് സംഘടനയുടെ നിലപാട് എന്താണെന്ന് ഇതുവരെ പ്രസിഡന്റൊന്നും അല്ല അല്ല അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആരും പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വിഷയമുണ്ടല്ലോ.
ഉം ഉം അല്ല, അത് ഞാൻ പറഞ്ഞുതരാം അതിന്റെ കാരണം. നമ്മൾ ഔദ്യോഗികമായി നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു, നമ്മുടെ ഒരുപാട് പരിപാടികളും നടത്തി. ഇപ്പൊ I S എന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് പരിപാടി നടത്തുന്നുണ്ട്, പല ജില്ലയിൽ നടത്തിയിട്ടുണ്ട്. പതിനായിരത്തോളം കുട്ടികൾ പങ്കെടുത്ത നമ്മുടെ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ കുട്ടികളുടെ ക്യാമ്പുകളിൽ പലസ്തീനികൾക്ക് പിന്തുണ എന്ന വലിയ ബാനർ പിടിച്ചുകൊണ്ട് നമ്മൾ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഞാൻ തന്നെ പങ്കെടുത്തിട്ടുണ്ട് പലതും. അപ്പൊ ഓരോ പ്രാസംഗികൻ ഓരോന്ന് പറയുന്നതിന് കെ എൻ എം അതിന് പ്രതികരിക്കേണ്ടതൊന്നുമില്ല. കെ എൻ എമ്മിന്റെ നിലപാട് വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്.
പക്ഷെ വേറൊരു വിഷയം എന്താ വെച്ചാല് അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മജീദ് സ്വലാഹിയോ മറ്റോ ഇതിനെ ഇതിനെ കുറെ കൂടി, അതായത് ഈ ഒരു വീക്ഷണത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തിയായിട്ട് അങ്ങനെയും ഉണ്ടല്ലോ.
അല്ല, അതെങ്ങനെയാണെന്നറിയാം, അത് വേറൊരു വിഷയമാണ്. നമ്മൾ എന്താ പറയുക, ഇതില് അന്താരാഷ്ട്ര അതായത് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് കടന്നു വരും, ഇതിൽ മുസ്ലിങ്ങൾക്കിടയിലുള്ള ഷിയ സുന്നി പ്രശ്നം കടന്നു വരും, ഇതിൽ പലതും വരും. അപ്പൊ നമ്മളെ സംഘടന വളരെ കൃത്യമായി ആലോചിച്ച് ഒരു പ്രഖ്യാപനം നടത്തിയാൽ അത് തന്നെയാണ് നമ്മുടെ പ്രഖ്യാപനം. രാഷ്ട്രീയ കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകാം, അതുപോലെ ഓരോ സംഘടനയിലെയും സംഘടനയുടെയും നിലപാടുകളെ വിലയിരുത്തുന്നതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവാം. അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. സംഘടന പലസ്തീനികളോടൊപ്പമാണ്. പലസ്തീനികൾ യുദ്ധം ചെയ്യുന്നത് പ്രതിരോധം എന്ന നിലക്കാണ്.
എന്നതാണ്. നമ്മൾ ഇസ്രായേലിനെതിരാണ്, ഇസ്രായേലിന്റെ സയനിസത്തിനെതിരാണ്, അതിലൊന്നും ഒരു സംശയവുമില്ല. അതാണ് ഇതുവരെ പറഞ്ഞത്, ഇനിയും പറയാൻ പോകുന്നത്.
പക്ഷെ ഇത് ഇദ്ദേഹത്തിന് ഈ ഈ ഈ ഇദ്ദേഹം ഉണ്ടല്ലോ അബ്ദുള്ള മൗലവി, ഇദ്ദേഹത്തിന് ഈ ഇത് ഈ വിഷയത്തെക്കുറിച്ച് തന്നെ ഒരു ധാരണക്കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം ഈ അത് അതായത്
അതെ, അതെനിക്കും തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം വായിച്ച് വായിച്ച് മനസ്സിലാക്കുന്നത് അത് ഒരു വേണ്ട വിധത്തിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്.
അല്ല, ഈ ഇദ്ദേഹം ഇദ്ദേഹം അവതരിപ്പിക്കുന്നത് ഹമാസിനെ ഒരു ഷിയ ഒരു ഐഡിയോളജി ഉള്ള ആൾക്കാരുമായി, യഥാർത്ഥത്തില് ഈ ഇറാൻ പിന്തുണയ്ക്കുന്ന ഈ ഹമാസ് സുന്നി വിശാലാർത്ഥത്തില് സുന്നി വിഭാഗക്കാരാണ്, അത് അത് പിന്നെ ഹിസ്ബുല്ല പിന്നെ ഷിയ വിഭാഗക്കാരാണ്.
ആ അതെ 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 അതെ
അപ്പം ഹമാസിനെ ഒരു ഷിയ അവസാനത്തെ ഫലസ്തീനി മരിച്ചു മരിച്ചു വീണാലും അത് ഈ ഷിയ ഈ ഹമാസിന്റെ കയ്യിൽ ഒരു ഷിയാ ഷിയാക്കളുടെ കയ്യിൽ വരുന്നത് എന്ന് പറയുന്നത് ഇയാൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണ പോലും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ ധാരണക്കുറവുണ്ട്. കാരണം എന്താണെന്നറിയോ, അത് അവിടെയുള്ള ഫലസ്തീനില് വെസ്റ്റ് ബാങ്കിലോ ഗസയിലോ ഉള്ള അവിടുത്തെ ഫലസ്തീനികൾക്ക് തോന്നാത്തൊരു കാര്യമാണ്. കാരണം ഗസ ഭരിക്കുന്നത് പ്രാദേശിക ഭരണകൂടം, അത് ഹമാസാണ്, തെരഞ്ഞെടുപ്പിലൂടെ വന്നതാണ്.
ഉം.
അപ്പൊ ആ രാജ്യത്തുള്ള ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് ഇസ്രായേലിനെതിരെ യുദ്ധം നടക്കുന്നത്. മാത്രമല്ല, നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, റിയാദില്, സൗദിയുടെ തലസ്ഥാനമായ റിയാദില് സൗദി ഹോസ്റ്റ് ചെയ്തുകൊണ്ട് സൗദി രാജകുമാരൻ കിരീടാവകാശി മുഹമ്മദ് സൽമാന്റെ നേതൃത്വത്തിൽ ഒരു ഈ യുദ്ധം തുടങ്ങിയ ശേഷം ഒരു വലിയ സമ്മേളനം ചേർന്നിരുന്നു. അമ്പത്തിനാല് ലോകരാഷ്ട്ര നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഒ I സിയുടെ അല്ലേ?
ആ ഒ ഐ സി അല്ല, ഒ ഐ സി അല്ല, ഇത് പ്രത്യേകം ചേർന്ന അതിൽ ഒ ഐ സിയുടെ പ്രതിനിധിയുണ്ട്. പിന്നെ അതിൽ പി എൽ ഒന്റെ, അതായത് മഹ്മൂദ് അബ്ബാസ് പങ്കെടുത്തിട്ടുണ്ട്.
ആ,
മഹ്മൂദ് അബ്ബാസ് ഇതല്ല, ഹമാസ് അല്ല.
അല്ല, അതില് ഒ I C O I സിയും ജി സി സിയും അതേപോലെ തന്നെ അറബ് ലീഗും എല്ലാം കൂടി എല്ലാം ഉൾക്കൊള്ളുന്നത്.
അതുപോലെ തന്നെ ഹമാസിന്റെ അതെ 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 എല്ലാം കൂടി Arab League, G C C, O I C ഇവരെല്ലാം കൂടി സംഘടിപ്പിച്ച അതിൽ പി എൽ ഒന്റെ പിന്നെ പ്രതിനിധിയായിട്ടുള്ള ഫലസ്തീൻ പ്രസിഡന്റ് അബ്ബാസ് മഹ്മൂദ് ഉണ്ട്.
ആ, ആ, ഉം, ഉം, ഉം.
അതേപോലെ ഹമാസിന്റെ പ്രതിനിധിയുണ്ട്. ഷിയ രാജ്യമായ ഇറാന്റെ പ്രസിഡന്റോ പ്രതിനിധി പിന്നെ പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരാളുണ്ട്. തുർക്കിയിൽ നിന്നുള്ള തുർക്കി പ്രസിഡന്റ് ഉണ്ട്. ഖത്തറിലെ അമീർ ഉണ്ട്. ആ അമ്പത്തിനാല് ലോക ലോകരാഷ്ട്ര തലവന്മാർ ഈ ഇഷ്യൂ അങ്ങനെ ആക്കി മാറ്റിയിട്ടില്ല. അവരൊന്നിച്ച് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ ഇസ്രായേലിന്റെ അക്രമത്തെ എതിർക്കണം, നാം ഫലസ്തീനികളുടെ കൂടെ നിൽക്കണം എന്നാണ്. അതുകൊണ്ടാണ് സൗദി അറേബ്യയും കുവൈറ്റും ഖത്തറും മറ്റെല്ലാ രാജ്യങ്ങളും അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ഈ ഗസയിലേക്ക് എത്തിക്കുന്നത്. സൗദിയുടെ ഒരുപാട് വിമാനങ്ങളിൽ മരുന്നുകളും ഭക്ഷ്യവസ്തുക്കളും ഒക്കെ അവിടെ എത്തിച്ചു. കപ്പലുകളിൽ ടൺ കണക്കിന് സാധനങ്ങൾ അവിടെ എത്തിച്ചു. ഇത് എല്ലാ അറബ് രാജ്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഈ പ്രശ്നങ്ങളൊക്കെ അറിയുന്ന, ഈ ലോക രാഷ്ട്രീയം അറിയുന്ന, ഷിയാ സുന്നി പ്രശ്നം അറിയുന്ന, ഹമാസും പി എൽ ഒയും തമ്മിലുള്ള പ്രശ്നം അറിയുന്ന നേതാക്കന്മാർ കൂടിയിരുന്നിട്ട് അവർക്കാർക്കും ഇങ്ങനെ ഒരു ഒരു ഗവേഷണം നടത്താൻ തോന്നിയിട്ടില്ല. പിന്നെ വേറൊന്നും പറഞ്ഞുതരാം.
ഇവിടെ നമ്മുടെ പലസ്തീൻ അംബാസിഡർ ഡൽഹിയിലെ അദ്ദേഹത്തെ ഞാൻ പലപ്പോഴും കണ്ടു, വർഷങ്ങളായി എനിക്ക് പരിചയമുണ്ട്.
ആ.
ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണെന്നാണ്. അദ്ദേഹം കോഴിക്കോട്ട് വന്നിരുന്നു ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ.
ആ, ആ.
അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത് ഇവിടെ ഹമാസ് ആണോ അല്ലേ എന്നുള്ളതല്ല പ്രശ്നം, ഇത് ഇസ്രായേലർ സയനിസ്റ്റുകളും അവിടെയുള്ള ഫലസ്തീനികളും തമ്മിലുള്ള യുദ്ധമാണെന്ന്. അദ്ദേഹം ഹമാസ് അല്ല, അദ്ദേഹം ഷിയ അല്ല, ഈ പറയുന്ന ഇതിൽപ്പെട്ട ആളൊന്നുമല്ല. അതാണ് അതിന്റെ പൊതുമുഖം, അവിടെ തന്നെയാണ് നമ്മളുള്ളത്. അപ്പൊ മൗലവി അതിന്റെ ധാരണക്കുറവുണ്ടോ, അദ്ദേഹം മനസ്സിലാക്കിയതിൽ വന്ന അബദ്ധം കൊണ്ടോ പറഞ്ഞു പോയതാണത്.
അദ്ദേഹം ഈ നമ്മുടെ ഈ മക്ക കഅബ ആക്രമണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിന്റെ പിറകിലേക്ക് പോയിട്ട് സംസാരിക്കുന്നത്.
അതെ, അദ്ദേഹം പറയുന്നത് അവിടെ ഹമാസ് വന്നാല് അടുത്ത് തന്നെ കാബയും മക്കയും മദീനയും ഒക്കെ അത് ഷിയാക്കളെ കയ്യിലാവും.
ഉം.
അങ്ങനെ നമുക്ക് പറയാൻ വയ്യല്ലോ, ഭാവി നമുക്കറിയില്ലല്ലോ.
പക്ഷെ അല്ല, ഇതിലെന്താ പക്ഷെ വേറെ ഉണ്ട്, അതായത് ഈ കെ എൻ എം ഗ്രൂപ്പുകളിൽ തന്നെ ഞാൻ കാണുന്നുണ്ട്, ചില ഗ്രൂപ്പുകളിലൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചില ആള് ചില പ്രൊഫൈലിലൊക്കെ കാണുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ ഊഹമാണത്. ഉം. അതുണ്ടാവും. അതിപ്പോ എന്താണെന്നറിയോ, ഓരോ പ്രഭാഷകനോടുള്ള താല്പര്യവും ഇഷ്ടവും മൂലം അവർ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതാണ്.
ആ.
അതൊന്നും അത്ര കാര്യമല്ല. നമുക്ക് കേന്ദ്രം ഞങ്ങൾക്ക് കിട്ടും, പ്രസിഡന്റിനൊന്ന് വിളിച്ചു നോക്കി ഞങ്ങൾ എനിക്ക് എപ്പോഴെങ്കിലും കിട്ടും അത്. അതാണ് ഞാൻ നമ്മുടെ ബന്ധങ്ങളിൽ നിന്ന്, നമ്മുടെ യോഗങ്ങളിൽ നിന്ന്, പ്രസിഡന്റിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ Okay okay thank you.
okay.